മനസ്സിലായോ? ഇത് ആരെടുക്കുന്നതിന് മനസ്സിലായോ? ഏ
യെസ്.
ഇല്ല, എനിക്കറിയാം ഇല്ല എന്നുള്ളത്. കാരണം ഇവിടെ S M C I C T ഒക്കെ പറഞ്ഞു വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാനതിന് അഡ്വാൻസിലേക്ക് കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാൾക്കും പിടുത്തം കിട്ടില്ല എന്നുള്ളത്. ഇല്ല, കാരണം എന്ന് വെച്ചാൽ ഈ സ്ട്രക്ചർ ചേഞ്ച് ചെയ്താൽ, ഈ ഒരു വരവിൻ്റെ പുൾ ബാക്കിൽ ഈ സ്ട്രക്ചർ ചേഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബ്രേക്ക് ആയല്ലേ? ഇത് ബ്രേക്ക് ആവണ്ടേ? ഇത് ബ്രേക്ക് ആവണ്ടേ? ഏ ഇത് ബ്രേക്കായി ഇല്ലേ?
യെസ്.
ഇത് ബ്രേക്കായില്ലേ? ഇത് ബ്രേക്കായോ? ആരൊന്നും പറ ഏ ഈ സ്ട്രക്ചർ ചെറുതായിട്ടൊന്ന് ബ്രേക്കായി ഇല്ലേ? ഈ സ്ട്രക്ചർ ബ്രേക്ക് ആയിട്ടുണ്ടെങ്കിൽ, ഈ സ്ട്രക്ചർ ബ്രേക്കായി ബ്രേക്ക് ആയിട്ടുണ്ടെങ്കിൽ ഇനി ഇതിൻ്റെ ഹൈ അപ്പം ഏതായിരിക്കും?
അതെ അതെ.
ഇതല്ല ഇതിൻ്റെ ഹൈ, ഇതല്ല ഹൈ
അതെ അതെ.
അല്ലേ?
യെസ്.
അല്ലേ?
യെസ്.
അതെ. ആ. അതെ.
അല്ലേ? ഇതല്ല ഇതിൻ്റെ ഹൈ. എനിക്കറിയാം ഇത് നല്ല കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതെന്ന് അറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മൾട്ടിപ്പിൾ ടൈം ഫ്രെയിം analysis ഇതാണ് ഇതിൻ്റെ ഹൈ എന്ന് വെച്ചാൽ അല്ലേ? അപ്പോൾ മനസ്സിലായോ? ഇതല്ല ഹൈ അല്ലേ?
അതെ അതെ.
എന്താണ് നമ്മുടെ ഇതിൻ്റെ മൈനർ ഏതാ? ഇതിൻ്റെ മൈനർ ആദ്യത്തെ മൈനർ. അപ്പോൾ ഹൈന്ന് നമുക്ക് നോക്കാം മൈനർ ഏതാണ് വരുന്നത് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ. ഇതല്ലേ മൈനർ മൈനർ വരുന്നത്? മൈനർ വരാം. ഓക്കെ, മൈനർ അവിടെ കിടക്കട്ടെ, ഞാൻ പറയുന്നത് കേൾക്കട്ടെ. ഇതവിടെ മൈനർ, ഇത് മൈനർ, മൈനർ, ഇത് മൈനർ. അതിന് കണ്ടിന്യൂഷൻ കിട്ടി നമുക്ക്. കണ്ടിന്യൂഷൻ കിട്ടി. കണ്ടിന്യൂഷൻ കിട്ടിയെന്ന് വെച്ചാൽ റീടെസ്റ്റ് വന്നു. മൈനറിനെ ബ്രേക്ക് ചെയ്ത് റീടെസ്റ്റ് വന്നു. മേജറിൻ്റെ അടുത്തേക്ക് വന്നില്ല, മേജറിൻ്റെ അടുത്തേക്ക് വന്നില്ല. ഓക്കെ ഫൈൻ, അവിടെ കിടക്കട്ടെ. നമുക്ക് വീണ്ടും മൈനറിനെ റീടെസ്റ്റ് ചെയ്യാൻ വന്ന സമയത്ത് നമുക്ക് എന്ത് എൻട്രി കിട്ടി ഇല്ലേ? കിട്ടിയില്ലേ? മേജർ എന്ന് പറഞ്ഞാൽ ഇതാണ്, മൈനറിൻ്റെ അടുത്തേക്ക് വന്ന് എൻട്രി കിട്ടി. എന്ന് വെച്ചാൽ ഈ മൈനർ ഓൾറെഡി കവർ ചെയ്തു ഇല്ലേ? കവർ ചെയ്തോ?
യെസ്.
റീടെസ്റ്റ് ചെയ്ത് വന്നെന്ന് വെച്ചാൽ ഫില്ല് ചെയ്തു, ഫില്ല് ചെയ്തു, ഫില്ല് ചെയ്തു. ഇനി ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്യാൻ കിടക്കുന്ന ഏതാണ്? മേജർ കിടക്കുന്നുണ്ട് ഇല്ലേ?
അതെ.
ഫില്ല് ചെയ്യാൻ മേജർ എടുക്കുന്നുണ്ട് ഇല്ലേ? ഫില്ല് ചെയ്യാൻ മേജർ എടുക്കുന്നുണ്ട്. അപ്പോൾ കവർ ചെയ്തു. കവർ ചെയ്ത് കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് എൻട്രി ഇവിടുന്ന് എൻട്രി നമുക്ക് റീടെസ്റ്റിൽ എൻട്രി എടുക്കുകയാണെങ്കിൽ എവിടം വരെ എൻട്രി വരാം? എവിടെ? ഇതുവരെ എൻട്രി വരാം. അതല്ലേ സേഫസ്റ്റ് എൻട്രി ഇതല്ലേ? ഏ അല്ലേ?
അതെ.
കിട്ടിയില്ലേ? നമുക്ക് കിട്ടിയില്ലേ? ഇനി എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി മാർക്കറ്റ് എങ്ങനെ പോകുന്ന ഞാൻ പറഞ്ഞത്, മാർക്കറ്റിലുള്ള ചപ്പ് ചവറുകളെയും കല്ലുകളെയും മറ്റേ എന്താ പറയുക സകല സാധനങ്ങളെയും കൊണ്ടുപോകുന്നല്ലേ പറഞ്ഞത് അല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ ഡൗൺ ട്രെൻഡിലേക്കുള്ളത് നമുക്ക് കഴിഞ്ഞു.
യെസ്.
ഏഹ് ഇനി എന്താണ് ഇതിൻ്റെ റീടെസ്റ്റാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് അല്ലേ? റീടെസ്റ്റ് എവിടെ വെയിറ്റ് ചെയ്യാനുള്ളത്, എവിടെയൊക്കെ ചെയ്യാനുള്ളത്, ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ വന്നിങ്ങനെ ചെറിയ പുൾ ബാക്കുകൾ കാണും. പക്ഷേ ഈ പുൾ ബാക്കുകൾ എന്താണ് മുകളിലേക്ക് പോകാനുള്ള ഊർജ്ജമാണ്. അറിയാലോ നമുക്ക്. ഈ മേജറിലാണ് കിടക്കുന്നത് അല്ലേ? ഇവിടെ നിന്ന് എടുത്തു, മൈനർ എടുത്തു, അതിന് താഴെയൊക്കെ വേണമെങ്കിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം നിങ്ങൾക്ക്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇതിൻ്റെ എടുത്തിട്ടുണ്ട്, ദേ ഇതിൻ്റെ എടുത്തിട്ടുണ്ട്, ദേ ഇതിൻ്റെ എടുത്തിട്ടുണ്ട്, ദേ ഇവിടെയുള്ള ഫെയർ വാല്യൂ ഗ്യാപ്പ് എടുത്തിട്ടുണ്ട്, ഇവിടെ താഴെ വന്ന് ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താണ് നമുക്ക് മാർക്കറ്റ് സ്ട്രക്ചർ ചേഞ്ച് കിട്ടണ്ടേ? മുകളിലോട്ട് പോകാൻ കിട്ടണ്ടേ?
ഏ
യെസ്, കിട്ടണം.
ഇതേ റീടെസ്റ്റ് വന്നോ? അതിൽ റീടെസ്റ്റ് വന്നില്ലേ?
യെസ്.
റീടെസ്റ്റ് വന്നു. ആ ചേഞ്ചിൽ റീടെസ്റ്റ് വന്നു. ദേ ഇത് ഹൈയും നോക്കാം നമുക്ക്. ഇവിടെ ഇതാണ് അതിൻ്റെ ഒരു മൈനർ ഹൈ, മൈനർ മൈനർ എന്നുള്ളത്. ഇത് വന്നു, ഇവിടെ വന്നു, റീടെസ്റ്റ് വന്നു. റീടെസ്റ്റ് വന്നിട്ട് നമുക്ക് എവിടെ വരെ വെക്കാം? ഇത് മുകളിലോട്ട് പോകാൻ പറ്റുമോ? കാരണം എന്താണ് പോകാൻ പറ്റാത്തത്? ഇത് ഓൾറെഡി ഇവിടെ ബ്രേക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഈ അറ്റത്തേക്ക് ഇതിൻ്റെ ഇതിൻ്റെ മുകളിൽ വരെ വെക്കാൻ പറ്റുമോ? ഇത് ബ്രേക്ക് ചെയ്തുകൊണ്ട് വെക്കാൻ പറ്റുമോ? ഇല്ല. ഇവിടെ കംപ്ലീറ്റ് ആൾക്കാർക്ക് കൺഫ്യൂഷൻ ആയിട്ട് അല്ലേ? ഇല്ലേ? എല്ലാവർക്കും കൺഫ്യൂഷൻ ആയില്ലേ?
കുറച്ചൊക്കെ.
കുറച്ചൊന്നുമല്ല, നല്ല കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. ഇനി ഞാനൊരു കാര്യം പറയാം. ഓക്കെ, ഇനി ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞു, ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്താണ് നമുക്ക് വേണ്ടത്? അടുത്തത് സ്ട്രക്ചർ ചേഞ്ചാണ് നമുക്ക് വേണ്ടത്. താഴോട്ടേക്ക് വരാം. അടുത്ത സ്ട്രക്ചർ ചേഞ്ചാണ് വേണ്ടത്. എവിടുന്നാണ് സ്ട്രക്ചർ ചേഞ്ച് കണക്കൂട്ടുക? എവിടുന്നാണ് കണക്കൂട്ടുക? അൺഫോർച്ചുനേറ്റ്ലി ഈ സ്ട്രക്ചർ ചേഞ്ച് നമുക്ക് പിടിക്കാൻ പറ്റിയില്ല. എന്തുകൊണ്ട് പിടിക്കാൻ പറ്റായിരുന്നു? എന്നുവെച്ചാൽ റീടെസ്റ്റ് കിട്ടിയില്ല. കിട്ടിയോ? റീടെസ്റ്റ് കിട്ടിയോ? കിട്ടിയില്ല.
ഇല്ല ഇല്ല.
പക്ഷേ അതിന് വേറെ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫെയർ വാല്യൂ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ ഫെയർ വാല്യൂ ഗ്യാപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, തൊട്ട് മുന്നത്തെ അല്ലെങ്കിൽ തൊട്ട് ശേഷത്തെയുള്ള fair value gap breakout ചെയ്യുന്നതിന് ശേഷം എന്നുള്ളത് ഇല്ലേ പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ?
അതെ അതെ.
അതെടുത്തു. അതെടുത്ത് അത്യാവശ്യം റണ്ണ് കിട്ടി. അടുത്ത റണ്ണ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എവിടെ വരെ പോകണം എന്നറിയണമെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടേക്ക് നോക്കാൻ, ഇവിടേക്ക് ഇവിടേക്ക് നോക്കാൻ. ഞാനിപ്പോൾ തൽക്കാലം നമ്മുടെ മേജർ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യത്തെ മേജർ ഇതായതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ മേജർ ഇതായതുകൊണ്ട് തൽക്കാലം ഞാൻ ഇവിടെ വരെ വെക്കുന്നുള്ളൂ. ഇവിടെ അടിയിൽ വേറെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അത് ഏറ്റവും ഇതിൽ സ്റ്റാർട്ടിങ്ങിലുള്ളതാണ്. മേജർ ഇതായതുകൊണ്ട് ഞാൻ ഇവിടം വരെ വെക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ എനിക്ക് ഇവിടുന്ന് ഒരു എൻട്രി ഇവിടം വരെ കിട്ടി. ഇതിനെ ബ്രേക്ക് ചെയ്തു, ബ്രേക്ക് ചെയ്ത് വന്നു, ബ്രേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് മേജറിനെ റീടെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മൈനറിനെ റീടെസ്റ്റ് ചെയ്യാനോ ഒന്നും പോയിട്ടില്ല. പോയെങ്കിൽ മാത്രമേ അടുത്ത എൻട്രിക്ക് എനിക്ക് താഴോട്ടേക്ക് വെക്കാൻ പറ്റുള്ളൂ. മുകളിലോട്ടേക്ക് പോവുകയാണെങ്കിൽ ഇത് ഇതാണ് ഇപ്പോൾ എനിക്ക് ഫസ്റ്റ് ഇത് കിട്ടിയിരിക്കുന്നത് ആണല്ലോ. ഫസ്റ്റ് ഇത് കിട്ടിയിരിക്കുന്നതാണ് കൺഫ്യൂഷൻ ആവുന്നത്. ഇതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ട് വന്നു എന്ന് വെച്ചാൽ ഇതിനെ റീടെസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഇതിനെ റീടെസ്റ്റ് ചെയ്യാനുണ്ട്. ഏതിന്? ഇതിനെ റീടെസ്റ്റ് ചെയ്യാനുണ്ട്. ഒരെണ്ണത്തിന് കഴിഞ്ഞു, അതിനെ റീടെസ്റ്റ് ചെയ്തു. അതിനെ റീടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത് നമുക്ക് എൻട്രി എടുക്കാം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് എവിടെ വേണമെങ്കിലും എൻട്രി എടുക്കാം. പക്ഷേ അതിനനുസരിച്ച് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടി വരും മാത്രം. അതാണ് പ്രോബ്ലം. എൻട്രി എടുക്കാം, അപ്സൈഡിലേക്ക് എൻട്രി എടുക്കാം. എനിക്കറിയാം ഇത് നല്ല രീതിയിൽ കൺഫ്യൂഷൻ ആയിട്ട് എവിടം വരെ? ഇതുവരെ നമുക്ക് മാക്സിമം വയ്ക്കാം, ഇതുവരെ മാക്സിമം വയ്ക്കാം. കിട്ടിയോ? കിട്ടിയില്ല, കിട്ടിയില്ലല്ലോ. തിരികെ ഇതിൽ ഇതിൽ വന്നു. ഇതൊക്കെ ഞാൻ പഠിപ്പിക്കുന്നത് നിങ്ങളിവിടെ പലരും അന്വേഷിച്ച് നടക്കുന്ന കാര്യമാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഇത് വന്നു, അതിൽ റീടെസ്റ്റ് വന്നു. ഞാൻ പിന്നെ റീടെസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ. നമുക്ക് നോക്കി ഞാൻ റീടെസ്റ്റ് വന്നു. എവിടെ വരെ വയ്ക്കാം നമുക്ക്? എവിടെ വരെ വയ്ക്കാം? ഇതിൻ്റെ ലോ വരെ വയ്ക്കാം. മൈനർ ആയതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ലോ വയ്ക്കുന്നത് കേട്ടോ. ലോ വരെ വയ്ക്കാം.
മൈനർ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ലോ വയ്ക്കും. ഈ ലോ വീണ്ടും റീടെസ്റ്റ് പോകുമ്പോൾ ഇതിൻ്റെ ഹൈ ഏതാണ്? ഇതാണ്, ഇതല്ല, ഇതാണ് ഹൈ. ഇതിൻ്റെ ഹൈയിൽ ഇത് ഫെയർ വാല്യൂ ഗ്യാപ്പ് എടുക്കും. കൺഫ്യൂഷൻ അല്ലേ? ഇതൊക്കെ കൺഫ്യൂഷൻ അല്ലേ? എനിക്ക് കൺഫ്യൂഷൻ ആവാൻ തന്നെയാണ് ഞാൻ പറയുന്നത് അല്ലേ? കൺഫ്യൂഷൻ അല്ലേ? ഫെയർ വാല്യൂ ഗ്യാപ്പ് എടുക്കും. കിട്ടിയോ? ഏ കിട്ടിയോ? എവിടം വരെ വെക്കാം നമുക്ക്? ഇതുവരെ ഇത് ബ്രേക്ക് ചെയ്ത സ്ഥിതിക്ക് ഇനി നമുക്ക് ഇത് ഇവിടം വരെ വെക്കാം. ഇത് നമുക്ക് ആവുന്നുള്ള അറിയില്ല, ഇത് ഓൾറെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വെക്കാം. ഇത് ബ്രേക്ക് ചെയ്തിട്ടാണ് വെക്കുന്നത്. ഇതുവരെ വെക്കാം. കിട്ടിയോ? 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 ഏ ഇനി ഇനി എന്താണ് സംഭവം? ഇതിവിടെ താഴത്ത് വന്നാണ് അല്ലേ? താഴത്ത് വന്നാണ്. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ താഴത്ത് ഇവിടെയും ഉള്ള ഫസ്റ്റ് ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് വെച്ചാൽ ബ്രേക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഫെയർ വാല്യൂ ഗ്യാപ്പ് അത് ഫില്ല് ചെയ്തിട്ട് താഴത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഞാനിത് ഇവിടുന്ന് താഴത്തേക്ക് എടുക്കണോ? എടുക്കണോ? എന്തുകൊണ്ടാണ്? കാരണം എന്താണ്? ഇവിടെ തൊട്ടടുത്ത് എന്ത് എടുക്കുന്നുണ്ട്? തൊട്ടടുത്ത് എന്ത് എടുക്കുന്നുണ്ട്? തൊട്ടടുത്ത് എന്ത് എടുക്കുന്നുണ്ട്?
Major support.
Major support ഉണ്ട്. അപ്പോൾ ഞാൻ ഫില്ല് ചെയ്യാനുള്ള ഏരിയയിലേക്ക് പോകും. ഏതാണ് ഇനി ഫില്ല് ചെയ്യാനുള്ള ഏരിയ? ഒന്ന്, ഇത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ബ്രേക്ക് ചെയ്തതിൻ്റെ മൈനറായിട്ട് കിടക്കുന്നതിൻ്റെ ഫില്ല് ചെയ്യാനുള്ള ഏരിയ ഇത് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കും. എന്നിട്ട് ഞാൻ വേണമെങ്കിൽ താഴ്ത്തിക്ക് എടുക്കും. എന്തെങ്കിലും മനസ്സിലായതെന്ന് പറഞ്ഞേ, ആർക്കെങ്കിലും മനസ്സിലായതല്ല, എന്തെങ്കിലും ഒന്ന് മനസ്സിലായത് കാര്യം പറഞ്ഞു. പോട്ടെ അൻവർ, പോട്ടെ, ഇനി നമുക്ക് അങ്ങനെ പോകാം. അൻവർ പോട്ടെ, ജിയാസൊക്കെ വിട്ടു പോയി തോന്നുന്നു അതിൻ്റെ ഇടയിൽ. അൻവർ പോട്ടെ, എന്താ മനസ്സിലായത്?
Major സോണുകളും
Major and major and minor ഞാൻ പറഞ്ഞത് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക.
മൈനർ.
ഞാൻ ആദ്യം പറയാം. Support and resistance, major and minor. ഏ support and resistance, major and major and ഏതാണ്? മൈനർ. മനസ്സിലായില്ലേ? Support and resistance, market structure, major and minor. Trend line അതിൻ്റെ കൂടെ നിങ്ങൾ ആഡ് ചെയ്താൽ മതി. ഞാൻ ആഡ് ലൈൻ പറയുന്നില്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് price action, fully price action വെച്ച് പറഞ്ഞു. ട്രെൻഡ് ലൈൻ Price action തന്നെയാണ്. ഇതും കൂടി നിങ്ങൾ അതിൻ്റെ കൂടെ നിങ്ങൾ ആഡ് ചെയ്ത് വരുമ്പോൾ, I mean trend ലൈനും കൂടി പ്ലേസ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് പെർഫെക്റ്റ് എൻട്രി കിട്ടും. ആഷിക്ക് എന്താ മനസ്സിലായതെന്ന് പറഞ്ഞേ? ആഷിക്ക് ഈ സമയം ഉണ്ടെങ്കിൽ പത്ത് ആഷിക്കൊക്കെ എൻട്രി എടുക്കാമെന്ന് തോന്നുന്നുണ്ട് അല്ലേ ഈ സമയത്തിൻ്റെ ഉള്ളിൽ?
ഏയ് അല്ലല്ല.
ഈ സമയം ഉണ്ടെങ്കിൽ, ഇത് കേട്ടിരിക്കുന്ന സമയം ഉണ്ടെങ്കിൽ അത്ര ഓർഡർ എടുക്കായിരുന്നു അല്ലേ?
<laughs>
എടുത്താനുള്ള പരിപാടിയാ തോന്നുന്നുണ്ട് തോന്നുന്നു. അതാണ് ഇപ്പൊ എനിക്ക് തോന്നിയത്. ഈ പോക്ക് എവിടെ വരെ ഏ ഈ പോക്ക് എവിടെ വരെ പോകുന്നുള്ളത്?
ഇല്ല.
എടോ സിമ്പിളാടോ, നമ്മളിതുവരെ പഠിച്ച അതേ കാര്യം തന്നെയാണ്, അതേ കാര്യം തന്നെയാണ്. ഇതിപ്പോ ഇങ്ങനെ കുറേ വരയുള്ളത് കൊണ്ട് ഞാൻ എന്തുകൊണ്ടത് വരയ്ക്കണമെന്ന് അറിയോ? ഒന്നാമത് ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഓരോ ടൈം ഫ്രെയിമിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായില്ല, വെച്ചിരുന്നൊക്കെ ട്രെൻഡ് ലൈനിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഏഹ് അപ്പോൾ പിന്നെ നിങ്ങൾ വര ഇങ്ങനെ വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താവും, പെട്ടെന്ന് മനസ്സിലാവും. ഏഹ് ഞാനിനി ഈ ഒരു ഏരിയയിലേക്ക് എടുക്കാം, അതൊക്കെ പോട്ടെ. ഈ ഏരിയ ഞാൻ ഇവിടുന്ന് തുടങ്ങിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, മേജറായിട്ടുള്ള ഷിഫ്റ്റിൽ നിന്ന് തുടങ്ങുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര അഡ്വാൻറ്റേജാണ്, നമുക്ക് വ്യൂ ക്ലിയർ ആയിരിക്കും. പതിനഞ്ച് മിനിറ്റിൻ്റെയാണ് ഞാനിപ്പോൾ ഇവിടുന്ന് തുടങ്ങിയത്, വ്യൂ ഭയങ്കര ക്ലിയർ ആയിരിക്കും. ഇനി ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇവിടുന്ന് എടുക്കാം. ഇവിടെ ഷിഫ്റ്റ് നടന്നിട്ടുണ്ടല്ലോ, കണ്ടില്ലേ? ഏഹ് ഇവിടെ ഷിഫ്റ്റ് നടന്നിട്ട് കണ്ടില്ലേ? ഒന്നും പറയണില്ല.
Yes, yes.
ഓക്കെ, ആൾക്കാർ പറട്ടെ. Remove drawing. Okay, ഇവിടെ ഒരു ഷിഫ്റ്റ് നടന്നിട്ടുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ചെറിയ ഷിഫ്റ്റ് നടന്നിട്ടുണ്ട് അല്ലേ? ഞാൻ ആദ്യം വരച്ച് കാണിക്കാം. ആദ്യം ഞാനിപ്പോൾ ഇങ്ങനെ വരയ്ക്കുക, ഇത് എടുക്കുന്നുണ്ട്, ഇപ്പോൾ ഇങ്ങനെ എടുക്കുക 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 എടുക്കുക, ഇവിടം വരെ എത്തി. ഇതിൻ്റെ സപ്പോർട്ട് ഏതാണ്? ഇതല്ലേ ആഷിക്കെ ആണോ?
അതെ അതെ അതെ.
ഇതിൻ്റെ റെസിസ്റ്റൻസ് ഏതാണ്? ഇതല്ലേ? ഏഹ് ഇനി ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ കളികൾ മുഴുവൻ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ മറന്നേക്ക്, ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ കളി. ഇപ്പോൾ ക്ലിയർ ആയല്ലോ? മാർക്കറ്റ് സ്ട്രക്ചർ ക്ലിയർ ആയല്ലോ? ക്ലിയർ ആയില്ലേ?
Yes yes.
Okay, ഇനി ഇത് അപ് ട്രെൻഡിക്കല്ലേ പോയത് ആദ്യം. അപ്പോൾ ഞാൻ അപ് ട്രെൻഡ് മാർക്ക് ചെയ്യണം. ഏഹ് അപ് ട്രെൻഡിക്കാണല്ലോ, ഇവിടുന്ന് അപ് ട്രെൻഡല്ലേ പോകണം. അപ് ട്രെൻഡിൽ പോകുമ്പോൾ ആദ്യത്തെ ഏറ്റവും വലിയ ലോ ഏതാണ്? ഇതാണ് അല്ലേ? അല്ല സോറി, ഏറ്റവും വലിയ ഹൈ ഏതാണ്? ഏഹ് ഇതാണ് ഹൈ, ഇതാണ് ലോ അല്ലേ? നമ്മൾ ലോനെ ലോനെ എന്ത് ചെയ്തു? സപ്പോർട്ടായിട്ടും ഹൈനെ റെസിസ്റ്റൻസ് ആയിട്ടും വരും. ഞാനിവിടെ വരികയാണ്, ഇവിടുന്നാണ് ചെറിയ മൈനറായിട്ടുള്ള ചേഞ്ച് വരുന്നത്. ഞാൻ ആദ്യം മൈനറായിട്ടുള്ള ചേഞ്ച് എന്ത് ചെയ്തു? മൈനറായിട്ടുള്ള ചേഞ്ച് മാർക്ക് ചെയ്യാണ്. മൈനറായിട്ടുള്ള ചേഞ്ച് മാർക്ക് ചെയ്യണം, മാർക്ക് ചെയ്തു. അത് ബ്രേക്ക് ചെയ്തില്ലേ? കണ്ടോ, ബ്രേക്ക് ചെയ്തില്ലേ?
Yes yes.
അത് ബ്രേക്ക് ചെയ്തു. അപ്പം അത് മനസ്സിലായില്ലേ? അപ്പം ഞാനിവിടെ എഴുതി വെക്കുകയാണ് മൈനർ എന്നുള്ള കാര്യം എഴുതി വെക്കുകയാണ്. ഞാൻ ഇതുകൊണ്ട് എഴുതാം. എന്ന് വെച്ചാൽ മൈനർ, ഇത് മൈനർ, my my എന്ന് പറഞ്ഞിട്ടുണ്ട്, മൈ മേജറിൻ്റെ വരെ സ്പെല്ലിംഗ് ആയിട്ട്. അതിൻ്റെ തൊട്ട് മുകളിലുള്ളതിനെ തൊട്ട് മുകളിലുള്ളതിനെ ഞാൻ മാർക്ക് ചെയ്ത് വെക്കണം. മാർക്ക് ചെയ്ത് വെച്ചോ. ഇതിനെ മേജറായിട്ട് കൂട്ടാം. മേജർ ആക്ച്വലി ഇതാണ്, ഇതിനേക്കാളും തൊട്ട് ഇതാണ് ആക്ച്വലി മേജർ. കാരണം വെച്ചാൽ ഫിഫ്റ്റി മിനിറ്റ്സ് ബ്രേക്ക് ആവണമെങ്കിൽ ഇതാണ്. ഇപ്പോൾ ഇതിന് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് ഇതിന് തൊട്ട് മുന്നിലുള്ളതിനെ നമ്മൾ ഞാൻ എന്ത് ചെയ്തു? മേജർ എന്ന് പറഞ്ഞിട്ട് ബ്രേക്ക് ചെയ്യാം. ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, മാർക്ക് ചെയ്യുന്നു മേജർ. ഓക്കെ, ഞാൻ എൻട്രി പറഞ്ഞെന്തിരിക്കുകയാണ്? ഈ രണ്ടിൻ്റെ ഉള്ളിലാണ് എൻട്രി പറഞ്ഞത്, അല്ലെങ്കിൽ റീടെസ്റ്റ് വരുമെന്ന് പറഞ്ഞു അല്ലേ?
അതെ അതെ.
ഞാൻ ഈ മൈനറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് മൈനറിന് വെയിറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ട് അല്ലേ? ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ട് അല്ലേ?
Yes yes.
അപ്പോൾ ഞാൻ മൈനറിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ മൈനറിൽ സപ്പോർട്ട്, ഇതൊരു സപ്പോർട്ടാണല്ലോ മൈനർ, സോറി മൈനറിൽ ഇതൊരു ഇതാണല്ലോ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോർട്ടാണല്ലോ അല്ലേ? ആണല്ലോ.
അതെ അതെ.
അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് എല്ലാ എല്ലാ സമയത്തും നമുക്ക് എൻട്രി കിട്ടുന്നൊന്നും തോന്നില്ല. അൺഫോർച്ചുനേറ്റ്ലി നമ്മളിവിടെ വെച്ചു, എൻട്രി ഹിറ്റായില്ല, ഹിറ്റായില്ല, എൻട്രി ഹിറ്റായിട്ടില്ല. ഏഹ് എൻട്രി ഹിറ്റായില്ല. ഞാൻ നോക്കട്ടെ. ഓക്കെ, ഇത്ര വരെ വെച്ചു. ഓക്കെ, ഇവിടെ വരെ ഞാൻ വെച്ചു. അപ്പോൾ ഇത് മനസ്സിലായല്ലോ, ഇവിടെ വരെ ഞാൻ വെയിറ്റ് ചെയ്തു. കാരണം വെച്ചാൽ മേജർ മാർക്ക് ചെയ്തു, മൈനർ മാർക്ക് ചെയ്തു, ഇതിൻ്റെ ബ്രേക്ക് ഔട്ട് വന്നു. ഇതിപ്പോൾ ഈ ഒരു സ്റ്റേജിലാണെങ്കിൽ ഞാൻ പറയുന്നത് ബ്രേക്ക് ഔട്ട് വന്നു, ഇവിടം വരെ ഞാൻ വെയിറ്റ് ചെയ്തു. ഇവിടെ മൈനറിലേക്ക് വരും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ വെയിറ്റ് ചെയ്തു, റീടെസ്റ്റ് വരുന്നുള്ള പ്രതീക്ഷയിൽ വെയിറ്റ് ചെയ്തു. കാരണം ഇവിടെയുള്ള ഫെയർ ഗ്യാപ്പ് ഓൾറെഡി എടുത്തു, ചെറിയ റീടെസ്റ്റിൽ എടുത്തു. പക്ഷെ അത് ഒരു ഫെയർ വാല്യൂ എടുത്തിട്ടും താഴോട്ടേക്ക് ഇറങ്ങി വന്നു. അപ്പോഴും ഇവിടെ കളക്ട് ചെയ്യാൻ കുറച്ച് ഓർഡറുകൾ കിടക്കുന്നുണ്ട്. ഇതിലൊരു ഫെയർ വാല്യൂ കിടക്കുന്നുണ്ട്, ഇതിലൊരു ഫെയർ വാല്യൂ കിടക്കുന്നുണ്ട്, കളക്ട് ചെയ്യാൻ കുറച്ച് ഓർഡറുകൾ എടുക്കണം. വട്ടവ അവിടെ കിടന്നോട്ടെ. ഞാൻ പതിനഞ്ചിൽ നിന്ന് നേരെ വൺ മിനിറ്റിലോട്ട് പോയി. എൻട്രിക്കാണ് ഞാൻ ഈ വൺ മിനിറ്റിലോട്ട് പോകുന്നത് കേട്ടോ. കണ്ടില്ലേ, പതിനഞ്ച് മിനിറ്റിൻ്റെ ആദ്യം അടയാളപ്പെടുത്തി, ഇതിൻ്റെ അടയാളപ്പെടുത്തി ഇല്ലേ. എൻട്രിക്കാണ് ഞാൻ പോകുന്നത്. എൻട്രിക്ക് ഇവിടെ നോക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാണാം, പക്ഷെ അത് നമ്മൾ എടുക്കണ്ട. എന്തുകൊണ്ടാണ് നമ്മൾ? കാരണം നമുക്ക് കറക്റ്റായിട്ട് റീടെസ്റ്റിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലേ? അല്ലേ?
അതെ അതെ.
ഏഹ് കറക്റ്റ്. എന്നിട്ട് നോക്കുമ്പോൾ ഇതിൽ നോക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ എന്താണ്, ഈ ഒരു ഏരിയയിൽ നമ്മൾ റീടെസ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നത്. പക്ഷെ ഇവിടെ വന്നില്ല, അൺഫോർച്ചുനേറ്റ്ലി വന്നില്ല. വന്നില്ല എന്ന് വിചാരിച്ച് വന്നില്ല. വന്നാൽ തന്നെ നമുക്ക് ഈ ഏരിയയിൽ വന്നാൽ തന്നെ, ഏറ്റവും അടുത്ത് നിന്ന് വന്നാൽ തന്നെ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? ഓക്കെ, നമുക്ക് കിട്ടിയോ? അതിൻ്റെ തൊട്ട് മുകളിലുള്ള മേജറിനെ അധികം കണ്ടോ? മേജറിനെ മേജറിനെ നമുക്ക് കളക്ട് ചെയ്തോ? കളക്ട് ചെയ്തില്ലേ? ഇവിടെ വരെയാണല്ലോ നമ്മൾ വെക്കുക, അല്ലേ?
യെസ്.
കളക്ട് ചെയ്തു, കളക്ട് ചെയ്ത് കഴിഞ്ഞു അല്ലേ? അപ്പോഴും ആലോചനയിൽ വരണം. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ഓർഡറുകൾ കളക്ട് ചെയ്തിട്ടില്ല. കളക്ട് ചെയ്തിട്ടുണ്ടോ? ഇവിടുത്തെ ഓർഡറുകൾ കളക്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. പെൻഡിങ് എപ്പോഴും കിടക്കുന്നില്ലേ? ഈ ഫെയർ വാല്യൂ ഗ്യാപ്പുകളൊക്കെ എപ്പോഴും പെൻഡിങ്ങിലല്ലേ കിടക്കുന്നത്, അല്ലേ?
അതെ.
അതെ, അതെ.
അതെ, ഫെയർ വാല്യൂ. ഓക്കെ. അപ്പോൾ ഇങ്ങനെയാണ് ഒരു എൻട്രി നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യേണ്ടത്. ഏഹ് ഇങ്ങനെ ഒരു എൻട്രി നമ്മളിപ്പോൾ ലൈവ് മാർക്കറ്റിലുള്ള ഒരു എൻട്രി. ഞാൻ ഈ വീണ്ടും പതിനഞ്ച് മിനിറ്റിലേക്ക് തന്നെ പോകണം കേട്ടോ, കാരണം ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മൾ എടുത്ത ക്ലാസ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അടുത്തത് വന്നു, അടുത്തത് വന്നു, അടുത്തത് വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് ഏതാണ് വരുന്നത്? നെക്സ്റ്റ് വരുന്നത് സപ്പോർട്ട് വരുന്നത് ഇതൊന്ന്, ഇതിൻ്റെ ഓക്കെ, ഇതൊന്ന് അല്ലേ? ഇതൊന്നായില്ലേ? കാരണം ഇത് മാറി, ഇത് മാറി, ഇതായി ഇല്ലേ? കാരണം ഇതിനെ എടുത്തു ഓൾറെഡി, എടുത്തില്ലേ? ഇതിന് ടാർഗറ്റ് കിട്ടി നമുക്ക്, കിട്ടിയില്ലേ? ഏഹ് ഇത് കിട്ടി ഇല്ലേ?
അതെ, അതെ, അതെ.
ഇതിനെ ടാർഗറ്റ് കിട്ടി.
കിട്ടി കിട്ടി.
ഇതിനെ ടാർഗറ്റ് കിട്ടിയതിന് ശേഷം നെക്സ്റ്റ് ഏതാ വരുന്നത്? ഇതാണ്, അതിൻ്റെ തൊട്ട് മുകളിലുള്ളതാണ് നമ്മൾ വെച്ചു. അപ്പോൾ ലോ എന്തായി? ലോ ഇവിടെ നിന്നിട്ട് ഇവിടെ, ഇത് ഇതിനൊരു മാറ്റമില്ല. ലോ എന്തായി? ലോ നമ്മൾ ഇവിടെ ലോ എന്തായി? നമ്മൾ ഇവിടെ ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ ഹൈ കിട്ടി നമുക്ക്, ലോ കിട്ടി. ഹൈനെ ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്തോ? ബ്രേക്ക് ചെയ്തില്ലേ? ബ്രേക്ക് ചെയ്തോ?
ചെയ്തു.
അതേ, ഹൈനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയി. ബ്രേക്ക് ചെയ്തില്ലേ? ഏഹ് ഇനി ബ്രേക്ക് ചെയ്ത സമയത്ത് ഞാൻ പറയാം അവിടുന്ന് വേണ്ട, നിങ്ങൾക്ക് രണ്ട് സൈഡിൽ നിന്ന് എൻട്രി എടുക്കുമ്പോൾ കൺഫ്യൂഷൻ ആവും. ഓക്കെ, നമുക്ക് ഇനിയൊക്കെ ബൈ സൈഡ് ആയതുകൊണ്ട് ഞാൻ ബൈ സൈഡ് നമ്മൾ നോക്കുന്നുള്ളൂ. ഇനി ഇവിടെ നോക്കുക, ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും സ്ട്രക്ചറുകൾ ചേഞ്ച് വന്നിട്ടുണ്ടോ നോക്കുക. എന്ന് വെച്ചാൽ ഈ ഹൈഡി ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും സ്ട്രക്ചറുകൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ചെറിയ സ്ട്രക്ചറോട് ചേഞ്ച് വന്നിട്ടുണ്ട്, ചെറുത് ഇല്ലേ? ഒരു ചെറിയ സിംഗിൾ വന്നല്ലേ? ഇത് കണ്ടോ, ഒന്ന് ഇങ്ങനെ സിംഗിൾ വന്നല്ലേ?
Yes, yes.
അപ്പോൾ ലാസ്റ്റ് സ്വിങ് വന്നത് ഏതാണ്? ഇതല്ലേ ലാസ്റ്റ് സ്വിങ് വന്നത് അല്ലേ? അപ് ട്രെൻഡ് ആയതുകൊണ്ട് ഇതാണ് നോക്കേണ്ടത് അല്ലേ?
ഉം.
ഏഹ് അല്ലേ? അപ്പോൾ പതിനഞ്ച് മിനിറ്റിൽ സംശയം ഉണ്ടെങ്കിൽ എന്താണ്, നമ്മൾ നേരെ വൺ മിനിറ്റിലോട്ട് പോകാം.
Yes.
നമ്മുടെ ആൻറ്റിസിപ്പേ ആൻറ്റിസിപ്പേഷൻ വേണം കേട്ടോ നമുക്ക്. I mean wait ചെയ്തെടുക്കണം നമുക്ക്. അതാണ് അപ് ട്രെൻഡിക്ക് പോവാം. ഇതന്നല്ലേ ഇതെടുത്തു, ഇതന്നല്ലേ നമ്മൾ ചെയ്ത് വരച്ചത് തന്നെയല്ലേ? സോറി, മാറിപ്പോയില്ലല്ലോ. ഒന്നുകൂടി പറ്റടാ. പതിനഞ്ച് മിനിറ്റ് ഫൈവ് മിനിറ്റ്സിലേക്ക് പോകുന്നത് ഞാൻ പതിനഞ്ച് മിനിറ്റല്ല ഫൈവ് മിനിറ്റ്സിലേക്ക് പോകാതെ നമുക്ക് അഞ്ച് വൺ മിനിറ്റിലോട്ട് പോകാത്തതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഇതേ കണ്ടോ, ഇവിടെ സ്വിങ് ക്രിയേറ്റ് ചെയ്തില്ലേ? ഇല്ലേ ഇല്ലേ? ഫൈവ് മിനിറ്റ്സിൽ സ്വിങ് ക്രിയേറ്റ് ചെയ്തില്ലേ?
Yes, yes.
ഏഹ് five മിനിറ്റ്സിൽ സ്വിങ് ക്രിയേറ്റ് ചെയ്തത് എന്ന് വെച്ചാൽ പതിനഞ്ച് മിനിറ്റിൽ നിന്ന് നമ്മൾ ഫൈവ് മിനിറ്റ്സിൽ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ ഫൈവ് മിനിറ്റ്സിൽ എടുക്കാം, വൺ മിനിറ്റിൽ എടുക്കാം. നമുക്ക് എൻട്രി കിട്ടിയോ? എൻട്രി കിട്ടിയോ?
കിട്ടി കിട്ടി.
ഏഹ് എൻട്രി കിട്ടിയോ? കിട്ടി. നമുക്ക് ഇവിടെ എൻട്രി കിട്ടി. അവിടെ എടുക്കുന്ന സമയത്ത് നോക്കണം എന്തെങ്കിലും fair value gap, order block, അത് ഇവിടെ ഓർഡർ ബ്ലോക്ക് ഉണ്ട്, ഫെയർ വാല്യൂ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഏഹ് നോക്കണം നമ്മൾ എവിടം വരെ വെക്കുക. കാരണം എന്ന് വെച്ചാൽ ഇത് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്കാണ് വന്നത്. കാരണം ഇത് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്കാണ് വന്നത് അല്ലേ? അല്ലേ?
അതെ അതെ.
അപ്പോൾ നമുക്ക് ഇവിടം വരെ വയ്ക്കാം. അറ്റ്ലീസ്റ്റ് നമുക്ക് ഇവിടെയെങ്കിലും വരെ വയ്ക്കാം. അറ്റ്ലീസ്റ്റ് ഇവിടെയെങ്കിലും വയ്ക്കാം. കാരണം കഴിഞ്ഞ ലോ വയ്ക്കാം, ഹൈ വയ്ക്കാം. അത് കഴിഞ്ഞ് ഇത് താഴോട്ടേക്ക് വന്നപ്പോഴാണ് നമ്മൾ എടുത്തത്. അപ്പോൾ നമുക്ക് ഇവിടെ വരെ വയ്ക്കാം ഇല്ലേ? വെച്ചൂടെ?
യെസ്.
ഓക്കെ. ഇത് ഞാൻ ഇനി മറക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ ഇനി മറക്കുകയാണ്. നമ്മൾ ഇനി മോ താഴത്ത് മുകളിലേക്കുള്ള എൻട്രി മാത്രമേ നോക്കുന്നുള്ളൂ. താഴത്തേക്ക് മുകളിലേക്കുള്ള എൻട്രി മാത്രമേ നോക്കുന്നുള്ളൂ. ഓക്കെ, നോക്കി. ഇതിൽ സക്സസ് ആവുന്ന വേറൊരു കാര്യം കൂടി ഉണ്ട്, ഞാനിപ്പോൾ നോട്ട് ചെയ്യില്ല. ഇത് ബ്രേക്ക് ചെയ്തു, ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് പോയി, ഇത് ബ്രേക്ക് ചെയ്തു, ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യും നമുക്ക് ലോ ഇതാണ് നമ്മുടെ ഹൈ. ലോ ഏതാണ്? ഇതാണ് നമ്മുടെ ലോ അല്ലേ? ഇതല്ലേ നമ്മുടെ ലോ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയില്ലേ? ഏ ഇതാണല്ലോ ഇത് മാറി.
Yes.
ഇത് ഇത് സോറി, ഇത് വേണ്ട. ഓക്കെ ഓക്കെ, ഞാൻ ഓൾറെഡി പോയതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്യാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയി, അതിനെ റീടെസ്റ്റ് ചെയ്തു. റീടെസ്റ്റ് ചെയ്ത് താഴോട്ട് വന്നു. താഴോട്ട് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു മുകളിൽ നിന്ന് താഴോട്ടേക്ക് മാത്രമേ നോക്കണുള്ളൂ എന്ന് പറഞ്ഞു. ഞാനിവിടെ വരച്ചു വെച്ചു. ഇതെന്താണ്? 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 മൈനർ ഇതല്ലേ?
Yes. Support.
Minor ഇതാണ്. ഇനിയിപ്പോൾ ഞാൻ ഒന്ന് നോക്കിയാൽ അറിയാം നമുക്ക് ഇവിടം വരെ എത്തിയിട്ടില്ല. ഇത് ഇവിടെ ഓർഡർ ബ്ലോക്ക് ഉണ്ട്. ഓർഡർ ബ്ലോക്കിൽ വന്നിട്ടാണ് തിരിച്ച് കയറി പോയിരിക്കുന്നത്. കാരണം സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് അറിയാം ഓർഡർ ബ്ലോക്കിൽ വന്നിട്ടാണ് എന്താണ് ഇത് തിരിച്ച് പൊടിക്ക് കയറി പോയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതിനെ ബ്രേക്ക് ചെയ്തിട്ട് ഇത് റീടെസ്റ്റിലേക്ക് വന്നു. വന്നില്ലേ? വന്നില്ലേ? വന്നോ?
വന്നോ? ഇതിനെ ബ്രേക്ക് ചെയ്തില്ല, ഇതിനെ ടച്ച് ചെയ്തിട്ട് റീടെസ്റ്റിലേക്ക് വന്നു. ഞാൻ ഇവിടുന്ന് എൻട്രി എടുക്കുകയാണ്. എൻട്രി എടുത്ത് എനിക്ക് എന്ത് ചെയ്ത് ഇവിടം വരെ വയ്ക്കാം അല്ലേ? ഇവിടം വരെ വെച്ചൂടെ? ഉം അല്ലേ?
Yes yes.
ഇതല്ലേ ലോ, ഇതല്ലേ? കാരണം വെച്ചാൽ ഇത് ഷിഫ്റ്റ്, മാർക്കറ്റ് ഷിഫ്റ്റായി, മാർക്കറ്റ് താഴോട്ടേക്ക് ഷിഫ്റ്റായി. ഇത് ഇത് തന്നെ ഇവിടെയും സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, നോക്കിയാൽ അറിയാം, ഇത് തന്നെ ഇവിടെയും സംഭവിച്ചിട്ടുണ്ട്. കണ്ടോ? കണ്ടില്ലേ?
യെസ്.
വന്നു വന്നു റീടെസ്റ്റ് എടുത്തു. ഇത് കറക്റ്റ് എന്താണ് ഈ സ്ട്രക്ചറിലേക്ക്, ഞാൻ നേരത്തെ വരച്ച സ്ട്രക്ചറിലേക്ക് വന്നു, സ്ട്രക്ചർ ടു സ്ട്രക്ചർ വന്നു. നല്ല കൺഫ്യൂഷൻ ഉണ്ടെന്ന് എനിക്കറിയാം. ഓക്കെ, ഇവിടെ വരെ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ, തൽക്കാലം ഞാൻ ഇവിടെ വരെ എടുക്കുന്നുള്ളൂ. പക്ഷെ ഞാൻ നീട്ടിയിടുകയാണ്. എവിടെ വരെ? ഞാൻ ഇതിൻ്റെ അറ്റം വരെ നീട്ടിയിട്ടാണ്. എടുത്തിരിക്കുന്ന ഏരിയ നോക്കണം കേട്ടോ. ഞാൻ എവിടെയാണ്? ഇവിടെ അറ്റം വരെ ഞാൻ നീട്ടിയിട്ടാണ് കേട്ടോ. ഇതേതാ? ഈ അറ്റത്തുനിന്ന് ഈ അറ്റത്തുനിന്ന് ഈ അറ്റം വരെ നീട്ടിയിട്ടാണ്. നോക്കൊന്നുകൂടി, ഈ അറ്റത്തുനിന്ന് എവിടുന്ന് ഏത് ഏരിയയിൽ നിന്ന് ഞാൻ എടുത്തത്? ഏത് ഏരിയയിൽ നിന്ന് എടുത്ത്?
ഇവിടുന്ന്.
ഏത് ഏരിയയിൽ നിന്ന് എടുത്ത്? ഹൈ ഹൈ എന്ന് പറഞ്ഞാൽ എവിടുന്ന് എടുത്ത്? ഞാനിപ്പോൾ റെസിസ്റ്റൻസ് എടുത്തു, സപ്പോർട്ട് വരെ നീട്ടിയിട്ടാണ്, സപ്പോർട്ട് വരെ നീട്ടിയിട്ടാണ് കേട്ടോ. ഇത് മാർക്കറ്റ് അവിടെ വരെ എത്തിയിട്ടുണ്ട്, നിങ്ങൾക്കറിയാം മാർക്കറ്റ് അവിടെ വരെ എത്തിയിട്ടുണ്ട്. എന്താണിത് നമുക്ക് മനസ്സിലാകേണ്ടത്? ഇത് തന്നെയാണ് നമ്മളന്നും പറഞ്ഞത്. എന്താണ് നമുക്കിത് മനസ്സിലാവേണ്ടത്? സ്ട്രക്ചർ കറക്റ്റായിട്ട് കിട്ടുകയാണെങ്കിൽ, സ്ട്രക്ചർ കറക്റ്റായിട്ട് കിട്ടുകയാണെങ്കിൽ എന്താ മനസ്സിലാക്കേണ്ടത്? സ്ട്രക്ചർ കറക്റ്റായിട്ട് കിട്ടുകയാണെങ്കിൽ മനസ്സിലായില്ലേ?
എൻട്രി എടുക്കാൻ സുഖമാണ്.
എൻട്രി എടുക്കാൻ സുഖം. ഓക്കെ, നമ്മളിപ്പോൾ അപ് ട്രെൻഡിലേക്കല്ലേ നമ്മളിപ്പോൾ ഇങ്ങനെ നോക്കിയിരുന്നത് അല്ലേ? അപ് ട്രെൻഡിലേക്കല്ലേ നോക്കിയിരുന്നത്? നമുക്ക് ഇവിടം വരെ ഇവിടം വരെ ക്ലിയർ ആയി അല്ലേ? ഇവിടം വരെ നമ്മളിപ്പോൾ എടുത്തു, ആദ്യം എടുത്തു. ഇനി നോക്കി, ഇനി അടുത്ത് ക്ലിയർ ആയി എന്ന് വെച്ചാൽ ഇവിടം വരെ, ഇതുവരെ ഇതിന്റെ ലോ ബ്രേക്ക് ചെയ്തു, ഇതിന്റെ ലോ ബ്രേക്ക് ചെയ്തു. ഇനി ഏതിന്റെ ലോ ബ്രേക്ക് ചെയ്യാള്? ഇതിന്റെ ലോ ബ്രേക്ക് ചെയ്യാണ്ട്. കാരണം ഇവിടെ റീടെസ്റ്റ് വന്നിട്ടുണ്ടോ? വന്നിട്ടില്ലല്ലോ. വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
അത് ബ്രേക്ക് ചെയ്തോ? അത് ബ്രേക്ക് ചെയ്താ? ബ്രേക്ക് ചെയ്താ?
ഇല്ല.
ദേ ബ്രേക്ക് ചെയ്ത്, ദേ ഇങ്ങോട്ട് നോക്ക്, ഈ ഏരിയക്ക് നോക്ക്, ബ്രേക്ക് ചെയ്തോ?
ആ ചെയ്തു.
തന്നോ? ഇനി ഏതിൻ്റെയാണ് ലോ ബ്രേക്ക് ചെയ്യാനുള്ളത്? കാരണം ഇത് സ്ട്രക്ചറാണ്. ഇത് സ്ട്രക്ചർ ചേഞ്ച് ആവുന്നതിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ സ്ട്രക്ചർ ചേഞ്ച് ആയിട്ട് ഈ ഒരു ഏരിയയിൽ ഫെയർ വാല്യൂ ഗ്യാപ്പുകളോ മറ്റോ ഉണ്ടെങ്കിൽ ഇവിടുന്ന് തിരിച്ചു പോകാനുള്ള സാധ്യത ഉണ്ട്. ഞാൻ സാധ്യതയാണ് പറയുന്നത്, എന്നാലും എത്തും. എങ്കിലും എന്താണ്, ഒരു ലോയും കൂടി ഇവിടെ ബ്രേക്ക് ചെയ്യാൻ കിടക്കുന്നുണ്ട് ഇല്ലേ? ഇത് മൈനർ ലോക്ക് എടുക്കുന്നില്ലേ? ഏഹ് മൈനർ ലോക്ക് എടുക്കുന്നുണ്ട്.
യെസ്.
എന്താണ് അതിൻ്റെ തൊട്ട് വേറെ ലോ ബ്രേക്ക് ചെയ്യാൻ കിടക്കുന്നുണ്ട്, അതിൻ്റെ തൊട്ട് വേറെ ലോ ബ്രേക്ക് ചെയ്യാൻ കിടക്കുന്നുണ്ട്. നമുക്കിതിൽ ഏതൊക്കെ വിശ്വസിക്കാൻ പറ്റും? ഇവിടം വരെ മാർക്കറ്റ് ഏകദേശം ഇവിടം വരെ എത്തിയിട്ടുണ്ട്. എൻ്റെ ഇതിലാണെങ്കിൽ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് മൂന്ന് ലോ ബ്രേക്ക് ചെയ്യാൻ കിടക്കുന്നത്. എന്നാലാണ് എന്താണെന്നാണ് എല്ലാ ഓർഡറുകളും എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഏതൊക്കെ വിശ്വസിക്കാൻ പറ്റും? നമുക്ക് താഴത്തെ ലോ വരെ നമുക്ക് വിശ്വസിക്കാം. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് താഴത്തെ ലോ എന്ന് വെച്ചാൽ ഇവിടം വരെ എത്തുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടായിരിക്കും സാബിത്തെ? അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ആഷിക്കെ? എന്തുകൊണ്ടായിരിക്കും ആരെങ്കിലും ഇത് കേട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എന്തുകൊണ്ടായിരിക്കും?
ഡിമാൻഡ് സോൺ ആയതുകൊണ്ടാണോ?
ഡിമാൻഡ് സോൺ അല്ല, നമുക്ക് ട്രെൻഡ് നോക്ക്.
ട്രെൻഡ് ഡൗൺ ട്രെൻഡ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഡൗൺ ട്രെൻഡ് ആണെങ്കിൽ എന്താണ് കണ്ടിന്യൂഷൻ കിട്ടണ്ടേ? ഇത് മൈനർ അല്ലേ? പതിനഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പോൾ മൈനർ അല്ലേ? ഞാൻ നോക്കി, ഇതിൻ്റെ ഉള്ളിൽ മാത്രമാണ് കളികൾ അല്ലേ?
അതെ.
ആണോ? മൈനർ അല്ലേ? ജാസിമല്ല എന്നോട് ചോദിച്ചാൽ മുക്താറോ എന്തുകൊണ്ടാണ് ഡിമാൻഡ് സോൺ ആണെന്ന് വെച്ചത്? സംഭവം ഡിമാൻഡ് സോൺ, അത് വിശ്വസിക്കാന്ന് വെച്ചാൽ അത് ബ്രേക്ക് ആവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ഏഹ് multiple multiple time frame analysis പഠിച്ചോ? മനസ്സിലായോ?
യാ.
എവിടെ എന്നാ ഞാൻ ചാർട്ട് തരാം, ഒന്ന് അനാലിസിസ് ചെയ്തത് ഇത് തന്നെയാണ് ചെയ്തത് മതി. വൺ സൈഡ് മാത്രം ചെയ്താൽ മതി. ഇനി ഇനി ഞാൻ പറഞ്ഞുതരാം. ഇത്രയും ചെയ്തില്ലേ? ഇവിടുന്ന് തുടങ്ങി, ഇവിടുന്നല്ലേ തുടങ്ങുന്നത് ട്രെൻഡ് ലൈൻ. ഞാനിങ്ങനെ നീട്ടി വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിങ്ങനെ ഇതിങ്ങനെ മാറ്റി പിടിക്കുക വരയ്ക്കുന്നുണ്ട് ട്രെൻഡ് ലൈൻ. നമ്മൾ പറഞ്ഞ സ്ട്രാറ്റജി ഉണ്ടോ ഇതിൽ? ഉണ്ടോ? ഏ ഇവിടെ ഒരു ഏരിയ കവർ ചെയ്യാൻ ബാക്കി എടുക്കുന്നുണ്ട്. ഉണ്ടോ? പറഞ്ഞ സ്ട്രാറ്റജി ഉണ്ടോ അതിൽ? ഉണ്ടോ?
ഉണ്ട്.
എന്ത് ഇവിടെ ഉണ്ട്, ഉറക്കത്തിന് ചാടി നിന്നിട്ടുണ്ട് എന്ന് പറയുന്ന പരിപാടിയാണ് പറയുന്നത്. ഉണ്ടോ?
എല്ലാം ഉണ്ട്.
ഒരു ഒരു ലെഗ് വൺ മിനിറ്റിലേക്ക് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും നമുക്ക്. ഉണ്ട്, വൺ മിനിറ്റിലേക്ക് എടുക്കുമ്പോൾ ഉണ്ടോ? ഇല്ലേ? ഇനി ഇനി എന്താണ് വേറെന്താണ്? ഇതിപ്പോൾ റീടെസ്റ്റിന് വന്നിരിക്കുന്നത് നോക്കിയേ, എവിടേക്കാണ് നിൽക്കുന്നത്? എവിടേക്കാണ് വന്നിരിക്കുന്നത്? എവിടേക്കാണ് വന്നിരിക്കുന്നത്? റീടെസ്റ്റ് വന്നിരിക്കുന്നത് എവിടെയാണോ higher time I mean minor structure തന്നിട്ട് റീടെസ്റ്റിന് പോയത്, ആ സമയത്താണ് റീടെസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാമല്ലോ, ഒരു ഓർഡർ ആൻറ്റിസിപ്പേറ്റ് ചെയ്തൂടെ? ചെയ്തൂടെ?
യെസ്.
ഇനി ഇങ്ങനെ നോക്കുകയാണെങ്കിൽ എന്താണ് മൈനർ മൈനർ സ്ട്രക്ചർ എടുക്കുകയാണെങ്കിൽ മൈനർ ഇത് എടുക്കാമല്ലോ നമുക്ക്, മൈനർ ട്രെൻഡ് ലൈൻ എടുക്കാമല്ലോ അല്ലേ?
അതെ അതെ.
എടുത്തൂടെ? അപ്പോൾ എവിടെയാണ് വന്നിരിക്കുന്നത്? ഇതിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇവിടെ ടെസ്റ്റ് ചെയ്തു, ഇവിടേക്ക് ഈ റീടെസ്റ്റ് വന്നു അല്ലേ? ഇതിൻ്റെ ബ്ലോക്കിലേക്ക് ഈ റീടെസ്റ്റ് വന്നു. ഞാൻ വരയ്ക്കണ കറക്റ്റ് നോക്കണോ? കറക്റ്റ് വരയ്ക്കണം, കറക്റ്റ് വന്നു, റീടെസ്റ്റിലേക്ക് വന്നു, കറക്റ്റ് വന്നു. ഞാൻ ഒരു വൈറ്റ് വൈറ്റ് ക്യാൻഡിൽ കൂടി നോക്കിയിട്ട് അല്ലേ, കറക്റ്റ് വന്നില്ലേ?
Yes yes.
Colour കൂട്ടിയിരുന്നോ? S S എന്ന് പറയുന്ന ആൾക്കാർക്കൊന്നും എനിക്കറിയാൻ പറ്റില്ല, അറിയണില്ല എന്ന് എനിക്കറിയാം, അത് വേറെ കാര്യം. പറച്ചിൽ മാത്രമേ എസ് എസ് ഉള്ളൂ എന്നുള്ളത് എനിക്കറിയാം. വന്നോ? വന്നില്ലേ? ഇപ്പം എന്താ തോന്നുന്നത്?
ഉണ്ട്.
കുറച്ചും കൂടി എളുപ്പം തോന്നുന്നുണ്ടോ അതോ ഭയങ്കര ടഫായിട്ട് തോന്നുന്നുണ്ടോ? എന്താ തോന്നുന്നത് ഇപ്പോൾ?
എന്താ തോന്നുന്നത്? മിടുക്കന്മാരാരാന്നുള്ളത് നോക്കട്ടെ. എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ ആൻസർ പറയും. മിടുക്കന്മാരാരാ നോക്കട്ടെ. പറയ്, നമുക്ക് അടൂർ ഗോപാലകൃഷ്ണനായിട്ട് കാര്യമില്ല. ആവശ്യം അൻവറിന് എന്താ മനസ്സിലായത്? ഇനിയിപ്പോൾ ഇത് ഞാൻ പഴയ ഇതിൽ പോലെ തന്നെ പറയേണ്ടി വരും. അൻവറിന് എന്താ മനസ്സിലായത്? എല്ലാവരും ആൻസർ പറയണം കേട്ടോ.
ഏറെക്കുറെ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇനി ചെയ്തു നോക്കണം. നാട്ടില്.
എന്ത് മനസ്സിലാക്കി അതൊന്ന് പറയും. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഭാഷയാവില്ല നിങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോൾ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ത് മനസ്സിലായി അതൊന്ന് പറയും.
ഇല്ല. ഇല്ല മേ
ഓർഡർ ഓർഡർ ആയിട്ട് എന്തൊക്കെ മനസ്സിലായി എന്നുള്ളത് പറയും.
ഇല്ല, മേജർ സോണുകൾ കണ്ടെത്തിയിട്ട് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ മൈനർ ടു മേജറിൽ റീടെസ്റ്റ് നോക്കിയിട്ട് എൻട്രി എടുക്കുക എന്നുള്ളതാണ് കോമൺ ആയിട്ട് വന്നത്.
എൻ്റെ എടുക്കാൻ കോമൺ ആയിട്ട് അത് നല്ലൊരു മനസ്സിലാക്കലാണ്. കാരണം വെച്ചാൽ മേജറിൻ്റെ എന്താണ്, മേജറിൻ്റെ ഹൈ ആൻഡ് ലോ ഞാൻ പറഞ്ഞത്, മേജറിൻ്റെ ഹൈ ആൻഡ് ലോ മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലുള്ള market structure market structure market structure mark ചെയ്യുക. മാർക്കറ്റ് സ്ട്രക്ചർ മാർക്ക് ചെയ്യുമ്പോൾ റീടെസ്റ്റ് വരുന്ന വരേണ്ട ഏരിയ മാർക്ക് ചെയ്യുക. അവിടേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക, അല്ലേ?
അതെ അതെ, അങ്ങനെ മനസ്സിലായി.
അല്ലേ? അവിടേക്ക് വരുന്ന അവിടേക്ക് വരുന്ന സമയത്ത് ബ്ലൈൻഡ് എൻട്രി എടുക്കാം. ബ്ലൈൻഡ് എൻട്രി എടുത്തോ കുഴപ്പമുണ്ടോ?
അവിടെ കൺഫർമേഷൻ ഒന്നും വേണ്ടല്ലോ ഇനി? അതെ, ഡയറക്റ്റ്
കൺഫർമേഷൻ എന്ന് വെച്ചാൽ കൺഫർമേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫർമേഷന് വേണ്ടിയിട്ട് അത് ഞാൻ പറഞ്ഞത് ബ്ലൈൻഡ്.
റിജക്ഷൻ ക്യാൻഡിൽ എന്തെങ്കിലും ഉണ്ടാവും.
ഞാൻ എന്തുകൊണ്ടാണ് ബ്ലൈൻഡ് എൻട്രി എടുക്കാന്ന് പറയുന്നത്? കാരണം സക്സസിന്റെ റേറ്റ് നോക്കുക അതിന്റെ, അല്ലേ?
ഓക്കെ, ആ.
അപ്പോൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പോയിട്ടുണ്ടെങ്കിൽ ഇന്നലെയൊക്കെ നമ്മൾ അങ്ങനെ ഒരു ബേസ് ചെയ്തിട്ട് തന്നെ എടുത്തിരിക്കുന്നത്, ഇന്നിപ്പോൾ അത് ബേസ് ചെയ്തിട്ട് തന്നെ എടുത്തിരുന്നത്. പക്ഷെ എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ നമ്മൾ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ വരും, ചില സമയത്ത് വരും. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് എന്ത് സംഭവിച്ചു, അത് പ്രോബ്ലം സംഭവിച്ചു, നമുക്ക് അഗേൻസ്റ്റ് ആയിട്ട് വന്നു.